കൈക്കൂലി കേസിൽ പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യുഡിഎഫ് ധർണ. യുഡിഎഫ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ധർണ സംഘടിപ്പിച്ചത്. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബ്ലി സാഹിബ് സമരം ഉദ്ഘാടനം ചെയ്തു. അഴിമതിക്കാരനായ ചെയർമാൻ രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൈക്കൂലി കേസിൽ പ്രതിയാക്കപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യുഡിഎഫ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് സമരം ഉദ്ഘാടനം ചെയ്തു. കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെക്കും വരെ യുഡിഎഫ് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ സിപിഎമ്മിനുള്ള പങ്ക് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒന്ന്, തൊടുപുഴ അർബൻ ബാങ്ക്, സിപിഎം ഭരിക്കുന്ന അർബൻ ബാങ്ക് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി പൂട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ തൊടുപുഴ മുനിസിപ്പാലിറ്റി കേരളത്തിലെ ഏറ്റവും വരുമാനമുള്ള സമ്പന്നമായ ഒരു മുനിസിപ്പാലിറ്റിയാണ് തൊടുപുഴ നഗരസഭ. നമുക്കറിയാം, ജീവനക്കാർ പിരിയാറാകുമ്പോൾ, അവരെ റിട്ടയർ ചെയ്യുമ്പോൾ കാസർഗോഡ് നിന്നുമുള്ള ഉദ്യോഗസ്ഥർ പോലും തൊടുപുഴയിൽ അവസാനത്തെ ആ ഒരു വർഷം ഇവിടെ വന്ന് ജോലി ചെയ്ത് ഇവിടെ നിന്ന് റിട്ടയർമെന്റ് വാങ്ങുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കൃത്യമായിട്ട് അവർക്ക് പെൻഷൻ മുടങ്ങാതെ കിട്ടണമെങ്കിൽ ഇത്രയേറെ സാമ്പത്തിക ഭദ്രതയുള്ള മറ്റൊരു മുനിസിപ്പാലിറ്റിയും കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. മറ്റേത് മുനിസിപ്പാലിറ്റിയിൽ നിന്നും റിട്ടയർ ചെയ്താലും ഒരുപക്ഷെ 3 മാസമോ അല്ലെങ്കിൽ 6 മാസമോ കൂടുമ്പോൾ മാത്രം അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൊടുപുഴയിൽ വന്ന് റിട്ടയർമെന്റ് ആഗ്രഹിക്കുന്ന ജീവനക്കാരാണ് മുനിസിപ്പൽ ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും. അങ്ങനെയുള്ള ഏറ്റവും പ്രതാപത്തിൽ നിൽക്കുന്ന നമ്മുടെ മുനിസിപ്പാലിറ്റിയെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുകയും ചെയ്യുന്ന വളരെ ദാരുണവും വളരെയേറെ ഖേദകരവുമായ സംഭവങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച 25-ാം തീയതി നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ തൊടുപുഴ മൂവാറ്റുപുഴയിൽ നിന്നുമുള്ള വിജിലൻസ് ഡിവൈഎസ്പി വന്ന് കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ കൂടെ ഇടനിലക്കാരനായിരുന്ന ഒരു കരാറുകാരനെയും മൂന്നാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട്.
ഈ അറസ്റ്റ് നടക്കുമ്പോൾ ഡിവൈഎസ്പി പ്രത്യേകം പറഞ്ഞിരുന്നു, ഇതിനകത്ത് ഞങ്ങൾ എടുക്കുന്ന എഫ്ഐആറിൽ രണ്ടാം പ്രതിയായി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ സനീഷ് ജോർജും ഉണ്ട്, അദ്ദേഹത്തെയും ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
ധർണയിൽ യുഡിഎഫ് മുനിസിപ്പൽ മണ്ഡലം ചെയർമാൻ എം എ കരീം അധ്യക്ഷനായി. Professor M J Jacob, A M Harith, N I Benny, T J Peter, advocate Joseph John, Safiya Jabbar, K G Sajimon, K Deepak, Jafar Khan Muhammad, Philip Cheriyil, P K Moosa, Rajesh Babu എന്നിവർ സംസാരിച്ചു.